ടോർച്ചർ ചെയ്തിട്ടുണ്ട്, മെന്റലി മാത്രമല്ല physically.
Hello guys, welcome back to my channel. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ actor Bala variety media എന്ന് പറഞ്ഞൊരു ചാനലിന് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഇന്റർവ്യൂവിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആക്ടർ ബാല തന്റെ മകളായിട്ടുള്ള പാപ്പു ഉണ്ടല്ലോ, ഇപ്പൊ അമൃതയുടെ കൂടെയാണ് പാപ്പു ജീവിക്കുന്നത്, മകൾ. ആ മകളെ അച്ഛനിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അമൃത എന്നൊക്കെ പറഞ്ഞ് അമൃതേനെ ഏതൊക്കെ രീതിയിൽ കുറ്റപ്പെടുത്താൻ പറ്റുമോ, ഇൻഡയറക്റ്റ് ആയിട്ടാണ് കുറ്റപ്പെടുത്തുന്നത് മുഴുവൻ. കാണുന്ന കാണികൾക്ക് തോന്നണം അച്ഛനിൽ നിന്ന് ആ മകളെ അകറ്റാൻ ശ്രമിക്കുകയാണ് അമ്മ അമൃത സുരേഷ് ചെയ്യുന്നത് എന്നൊക്കെ ആൾക്കാർക്ക് തോന്നണം. ആ ഒരു രീതിയിൽ മനഃപൂർവ്വം അമൃതേനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഈ ബാല ഇതിനകത്ത് പറയുന്ന ഓരോ വേർഡ്സും. നമുക്ക് എന്തായാലും കുറച്ച് വേർഡ്സ് കണ്ടു നോക്കാം.
കണ്ടിട്ടുണ്ടായിരുന്നില്ലേ മനസ്സിൽ?
റിയൽ ലൈഫിലാണ്.
ആ, അബോധാവസ്ഥയിലല്ല ഉദ്ദേശിച്ചത്, അതല്ലാതെ
അത് ഹോസ്പിറ്റലിൽ நான் வந்து செடேட்டட் செடேட்டில் എനിക്ക് ബോധമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നീ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രതീക്ഷ, ഒരു പ്രതീക്ഷ. നല്ല ബോധം എനിക്കുണ്ട്. ബോധമില്ലാത്ത ആളുകളെടുത്താൽ ചോദിക്കേണ്ടത്.
ശരിക്കും ഈ
ഒരച്ഛനെയും മകളെയും പിരിக்கிறதுக்கு ഏത് ശാസ്ത്രത്തിലും ഏത് മതത്തിലും ഏത് കോടതിയിലും ഏത് നിയമത്തിലും എൻ ദൈവத்துக்கு കൂടെ റൈറ്റ്സ് ഇല്ല. അതാദ്യം മനസ്സിലാക്കുക. അത് പാവം. അവളുടെ ജീവിതത്തിൽ എവിടെയോ ഒരു കോർണറിൽ ഒരു 10% എങ്കിലും ഞാൻ അച്ഛനായിട്ട് ജീവിച്ചോട്ടെ. ചോദിക്കുന്നത് ഭിക്ഷയുള്ള ബാലയ്ക്ക് മകളെ കാണാനും ബാലയ്ക്കും അവകാശമുണ്ടെന്നുള്ള കാര്യം ആര് പറഞ്ഞു തരണം? കോടതിയാണോ പോലീസാണോ?
പക്ഷെ ഹോസ്പിറ്റലിൽ അങ്ങനെ ഇരുന്നപ്പോൾ മകള് കാണാൻ വന്നിട്ടില്ലേ? ഈ ബാലൻ മകള് കാണാൻ വന്നിട്ടില്ലേ? ഹോസ്പിറ്റലിൽ ഇരുന്ന സമയത്ത് കാണാൻ വന്നിട്ടുണ്ടായിരുന്നില്ലേ?
அதுதான் நான் போட்ட இந்த വീഡിയോ.
ഇത് ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്. ഇതുപോലെ തന്നെയാണ് ഇയാൾ ഈ ഇന്റർവ്യൂവിലുടനീളം സംസാരിക്കുന്നത്. മൊത്തം അമൃതേനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സ്വന്തം അച്ഛന്റെ മഹാത്മ്യം ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊട്ടിഘോഷിക്കുകയാണ്. അമൃതേന്റെ അച്ഛൻ അമൃതയ്ക്ക് വലിയ കാര്യമായിരുന്നു, പക്ഷേ എൻ്റെ മകളെ എന്നിൽ നിന്ന് അമൃത അകറ്റുകയാണ്. ആ ഒരു രീതിയിലാണ് ബാല ഈ ഇന്റർവ്യൂവിലുടനീളം സംസാരിക്കുന്നത്. മകളെ കാണാൻ അച്ഛൻ അവകാശമില്ലേ, അച്ഛനെ കാണാൻ മകൾക്ക് അവകാശമില്ലേ, അമൃത അതൊക്കെ തടഞ്ഞു വെക്കുന്നു എന്നുള്ള രീതിയിലാണ് ഈ ഇന്റർവ്യൂ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് തീരെ സഹിക്കാൻ വയ്യാതെ തോന്നുന്നു. നമുക്കറിയാം, ബാലയും അമൃതയും ലവ് മാരേജ് ആയിരുന്നു. അവർക്കൊരു കുട്ടി ഉണ്ടായി, മകൾ പാപ്പു. ആ പാപ്പുവിന്റെ ചെറിയൊരു പ്രായം, എനിക്ക് തോന്നുന്നു 2 വയസ്സാകുന്നതിന് മുന്നേ തന്നെ അവർ രണ്ടുപേരും രണ്ട് വഴിക്കാണ് ഡിവോഴ്സായി പിരിഞ്ഞതാണ്. പക്ഷെ മകളുടെ കസ്റ്റഡി മൈനർ ആയതുകൊണ്ട് തന്നെ അമ്മയായിട്ടുള്ള അമൃത സുരേഷിനാണ് അല്ലെ. അമൃതയെ ഡൈവോഴ്സ് ചെയ്തതിന് ശേഷം ബാല കുറച്ച് കള്ളുകുടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പറയുന്നതൊക്കെ തന്നെ ഒരു സ്ഥലകാല ബോധമില്ലാത്ത പോലെയൊക്കെയാണ് പല ഇന്റർവ്യൂസിലും പുള്ളിക്കാരന്റെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതിനുശേഷം ഒരു ഡോക്ടറായിട്ടുള്ള എലിസബത്തിന്റെ കല്യാണം കഴിച്ചു. പക്ഷെ അതും ഇപ്പൊ രണ്ടും രണ്ട് വഴിക്കാൻ തോന്നുന്നു. കാരണം ഇപ്പൊ ഒരുമിച്ച് ഒരു വീഡിയോസും കാര്യങ്ങളും ഒന്നും കാണാറില്ല രണ്ടുപേരുടെയും. അപ്പൊ അതും സൈഡായി എന്നാണ് തോന്നുന്നത്. അപ്പൊ അതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അമൃതയുടെ ഭാഗത്ത് മിസ്റ്റേക്കുകളൊന്നുമില്ല, ബാലയുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്. പുള്ളിക്കാരന് കുറച്ച് പണം ഉള്ളതിന്റെ അഹങ്കാരം, താനെന്തോ വലിയൊരു സംഭവമാണെന്നുള്ള അഹങ്കാരം, പിന്നെ ഭാര്യ എപ്പോഴും അടിമയായിട്ട് നിൽക്കണം എന്നുള്ളൊരു മനോഭാവമാണ് ബാലയ്ക്ക് എന്നാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അമൃതയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ആഫ്റ്റർ ഡിവോഴ്സ് ആണ് പുള്ളിക്കാരി ഒരു റിലേഷൻഷിപ്പിലേക്ക് ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന് നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. ഡിവോഴ്സ് ആയതിനു ശേഷം ആ പുള്ളിക്കാരി എങ്ങനെ ജീവിക്കണം എന്ന് അമൃതയുടെ മാത്രം ചോയ്സ് ആണ് അല്ലേ? അപ്പൊ അതിന് നമുക്ക് പുള്ളിക്കാരനെ കുറ്റപ്പെടുത്താനൊന്നും പറ്റത്തില്ല. പിന്നെ മോളെ നല്ല രീതിയിൽ പുള്ളിക്കാരി നോക്കുന്നുണ്ട് അല്ലേ? ബാലേനെ പോലെ ചുമ്മാ വന്ന് പ്രഹസനമൊന്നും അമൃത എവിടെ നടത്തുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ അച്ഛനായിട്ടുള്ള ബാലയ്ക്ക് ചില ചില സമയങ്ങളിൽ അച്ഛൻ ആഗ്രഹമുള്ള സമയങ്ങളിലും എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസിലൊക്കെ മകളെ കാണാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ കോടതി കൊടുത്തിട്ടുണ്ട്. അത് നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ ഇയാൾക്ക് മകളെ പോയി കാണാവുന്നതാണ്. അതിന് അമൃതയ്ക്ക് ഒരിക്കലും തടയാൻ പറ്റത്തില്ല. അപ്പൊ എന്ത് തന്നെ ആയാലും ബാല വന്നിട്ട് ഘോരഘോരം ഇന്റർവ്യൂവിൽ പ്രസംഗിക്കുന്നത് മകളെ കാണാൻ അമ്മ അനുവദിക്കുന്നില്ല, അതല്ലെങ്കിൽ പാപ്പുവിനെ എൻ്റെ അടുത്തേക്ക് അമൃത സുരേഷ് വിടുന്നില്ല, പിടിച്ചു വെക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഇന്റർവ്യൂവിൽ ബാല ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ട് തീരെ സഹി കെട്ടിട്ടാന്ന് തോന്നുന്നു ആ ഒരു കുഞ്ഞു മകൾ അവന്തിക എന്ന് പറഞ്ഞ പാപ്പു എന്ന് പറഞ്ഞ മോള് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതിന്റെ ഭാഗങ്ങളൂടെ ഒന്ന് കാണാം.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും എൻ്റെ ഫുൾ ഫാമിലീനെ, that means me, എൻ്റെ മദറിനെയും എൻ്റെ ആൻറ്റീനെയും എൻ്റെ അമ്മാമിനെയും എഫക്റ്റ് ചെയ്യുന്ന ഒരു മേജർ ഇഷ്യൂവിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി സ്പീക്കിംഗ് എനിക്കിതിനെപ്പറ്റി സംസാരിക്കാൻ പോലും ഇഷ്ടമല്ല, പറ്റില്ല. അത് മാത്രമല്ല എനിക്കും ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ പോകുമ്പോഴോ വെറുതെ യൂട്യൂബിൽ നോക്കുമ്പോഴോ ഇത് എന്നെ പറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്നെയും എൻ്റെ മദറിനെയും പറ്റി ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചില സമയത്ത് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണോ, അത് ട്രൂ ആണോ, ഇവർ പറയണത് ട്രൂ ആണോ, ശരിക്കും ഇതൊക്കെ നടന്നു? എനിക്കതിന് ആൻസർ പറയാൻ കിട്ടുന്നില്ല.
ഓക്കെ, പലപ്പോഴായിട്ട് പല രീതിയിൽ ബാല അമൃതയ്ക്കും മകൾക്കുമെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെയും ഈ മകളായിട്ടുള്ള പാപ്പു എന്ന അവന്തിക ഒരിടത്തും തന്നെ പ്രതികരിച്ചതായി നമ്മൾ കണ്ടിട്ടില്ല. ഇത് തീരെ സഹിക്കവയ്യാതെ അല്ലെങ്കിൽ നിവൃത്തികേട് കൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കുട്ടീൻ്റെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. കാരണം സ്കൂളിൽ പോകുന്നൊരു കുട്ടിയാണല്ലേ, ഫ്രണ്ട്സിൻ്റെ ഭാഗത്തുനിന്നും ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ പല പല ചോദ്യങ്ങൾ ആ കുട്ടിക്ക് നേരിടേണ്ടി വരും അല്ലേ? നിൻ്റെ അച്ഛനും അമ്മയും അങ്ങനെയാണോ പിരിഞ്ഞത്, അല്ലെങ്കിൽ നിൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെയാണോ പറഞ്ഞത്, അച്ഛൻ പറഞ്ഞത് ശരിയാണോ പാപ്പു, അച്ഛൻ അമ്മ പറഞ്ഞത് തെറ്റാണോ പാപ്പു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടിക്ക് നേരെ നിരന്തരം ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടാവും അവരുടെ സ്കൂളിൽ നിന്ന്. അതുകൊണ്ട് മാത്രമാണ് ഈ പെൺകുട്ടി മാനസികമായിട്ട് അത് പൊരുത്തപ്പെടാൻ പറ്റാതെ വന്നതുകൊണ്ടായിരിക്കാം ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഈ കുട്ടി ഇപ്പം അമൃതയുടെ കസ്റ്റഡിയിലാണ് ഉള്ളത്, അമ്മയുടെ കൂടെയാണുള്ളത്. അപ്പം പാപ്പു പറയുന്നത് അമൃതേൻ്റെ അമ്മയും അതുപോലെ തന്നെ അമൃതേൻ്റെ സഹോദരിയും അമൃത അടങ്ങുന്നതാണ് അവരുടെ ഇപ്പോഴത്തെ കുടുംബം. എല്ലാവരും വളരെ പാവങ്ങളാണ്, എന്നെ നല്ല രീതിയിലാണ് നോക്കുന്നത്, എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. പിന്നെ അച്ഛൻ എന്ന രീതിയിൽ അച്ഛനോടുള്ള സ്നേഹം എനിക്കും കൂടെ തോന്നണ്ടേ എന്നാണ് ഈ മകൾ ചോദിക്കുന്നത്. ശരിയല്ലേ?
നമുക്ക് സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്നൊരു സാധനമല്ല, അത് സ്വയം നമുക്ക് മനസ്സിൽ തോന്നേണ്ടതാണ് അല്ലേ? പിന്നെ കുറച്ചു പേരൊക്കെ വന്നിട്ട് ഈ മകളുടെ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടുന്നുണ്ട്, അമ്മ പറഞ്ഞു കൊടുക്കുന്നതല്ലേ മകൾ പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുന്നുണ്ട്. അതും ആ കുട്ടീനെ മാനസികമായി എത്രത്തോളം വേദനിപ്പിക്കുന്നു നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ശരിയാണ്, കാരണം ഈ മകളെ കുഞ്ഞുനാൾ തൊട്ട് വളർത്തിയിട്ടുള്ളത്, എനിക്ക് തോന്നുന്നു ഇവർ ഡൈവോഴ്സായി പിരിഞ്ഞതിന് ശേഷം വളരെ കുഞ്ഞു പ്രായത്തിലാണ് അവന്തികേൻ്റെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞത്. അതിനുശേഷം അവന്തികേനെ നോക്കിയതും കാര്യങ്ങളൊക്കെ അമ്മ തന്നെയാണ്. അപ്പം ആ അമ്മ പറയുന്നതായിരിക്കും അവൾക്കെല്ലാം. ഇനി ഓക്കെ, അങ്ങനെ ഒരു അച്ഛനുണ്ടെങ്കിൽ തന്നെ കോടതി നിശ്ചയിച്ചിട്ടുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ കോടതി അനുവദിച്ചു കൊടുത്ത ദിവസങ്ങളിൽ ഈ മകളെ കാണാൻ വേണ്ടി ബാല പോവുകയല്ലേ വേണ്ടത്. പോയി കാണുകയും അതുപോലെ തന്നെ സ്നേഹം പങ്കിടുകയാണ് വേണ്ടത്. അതല്ലാതെ ഇതുപോലുള്ള ഇന്റർവ്യൂസിൽ വന്നിട്ട് മകളെ അമൃത എൻ്റെ അടുത്തേക്ക് വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഘോരഘോരം പ്രസംഗിച്ച് നിങ്ങൾ തമ്മിലുള്ള ദേഷ്യവും വൈരാഗ്യമൊക്കെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കൂടി വാരി വെതറുന്ന സമയത്ത് അത് ബാധിക്കുന്നത് നിങ്ങളുടെ തന്നെ രക്തത്തിലുണ്ടായ മകളെയാണ് നിങ്ങൾ ആലോചിക്കുന്നത് നല്ലതായിരിക്കും മിസ്റ്റർ ബാല. ഇനി ഈ കുട്ടി പറയുന്നുണ്ട്, ഒരിക്കൽ പോലും ഒരു ചോക്ലേറ്റോ ഒരു ഗിഫ്റ്റ് ഐറ്റംസോ എന്തെങ്കിലും ഒരു കത്തോ ഒന്നും തന്നെ ഈ മകൾക്ക് ഈ അച്ഛൻ അയച്ചിട്ടില്ല എന്ന് പാപ്പു വളരെ സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഒരിക്കൽ പോലും ഈ മകളെ വിളിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് പാപ്പു. ശരിയായിരിക്കും, ചിലപ്പം വിളിക്കുന്ന സമയത്ത് അമൃത ചിലപ്പം ഫോൺ കൊടുക്കാതിരുന്നാൽ പോലും അഡ്രസ്സ് അറിയാലോ ബാലയ്ക്ക്, ഒരു ഗിഫ്റ്റ് ഐറ്റം സർപ്രൈസ് ആയിട്ടോ ഒരു ബർത്ത്ഡേക്കോ എന്തെങ്കിലും ഒരു വിശേഷ ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അയക്കാലോ, അതുപോലും ബാല അയച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. മകളോട് അത്രയ്ക്കും ആത്മാർത്ഥമായ സ്നേഹമുള്ള ഒരു അച്ഛനാണെങ്കിൽ അങ്ങനെയല്ലേ ചെയ്യേണ്ടത് അല്ലേ? ശരിയായിരിക്കാം, ബാലയ്ക്ക് സ്നേഹമൊക്കെ ഉണ്ടാകാം, കാരണം സ്വന്തം രക്തത്തിൽ പിറന്ന മകളല്ലേ. സ്നേഹം ഇല്ല വെറുപ്പാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങൾ ഈ രീതിയിലല്ല പ്രകടിപ്പിക്കേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. ഇനി അവന്തിക കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അതുകൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
എക്സാമ്പിൾ, എപ്പോഴും ലൈക്ക് ഞാൻ ചെറുതായിരുന്നപ്പോൾ തന്നെ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just actually like start beating my mother. എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എൻ്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാനൊരു കുഞ്ഞല്ലേ. ഞാനിതൊക്കെ കാണുമ്പോൾ എനിക്കും നല്ല വിഷമാവാണ്. ലൈക്ക് എൻ്റെ മദറും എൻ്റെ ഫാമിലിയും നല്ല വർക്ക് ഹാർഡ് ചെയ്തിട്ടുണ്ട്, എന്നെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഒറ്റ ഒരു കാര്യത്തിൽ പോലും എന്നെ തല്ലിയിട്ടില്ല. എപ്പോഴും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ലവ് ചെയ്യുന്നൊരു ഫാമിലിയാണ്. എൻ്റെ ഫാദർ കുറേ ഇന്റർവ്യൂസിൽ കുറേ ലൈസും ഫോൾസ് അലിഗേഷൻസ് എൻ്റെ മദറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഫോൾസ് ആണ്.
ഈ പാപ്പു പറയുന്നത് കുഞ്ഞുനാളത്തെ ഓർമ്മകളിൽ എല്ലാ ദിവസവും കള്ളു കുടിച്ചിട്ട് അമൃതേനെ സ്വന്തം അമ്മേനെ തല്ലുന്ന രംഗങ്ങളാണ് ഈ കുട്ടിക്ക് മനസ്സിലുള്ളതെന്നാണ് ഈ പാപ്പു പറയുന്നത്. ശരിയായിരിക്കും, ആ ഒരു ദേഷ്യവും ആ ഒരു വെറുപ്പൊക്കെ ആ കുട്ടീന്റെ മനസ്സിലുണ്ടാവും. പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി ഈ കുട്ടി പറയുന്നത് അതുകൂടി കേൾക്കാം.
കോർട്ടിലിരുന്നപ്പോൾ എന്നെ Literally on the floor drag ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക്ക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ ഒരു സാധനവും ചെയ്യില്ല. ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് ആക്ച്വലി. ഇത് please, what he's saying is absolutely wrong, full of lies, and he's mentally and physically tortured me and my mother. Like literally just imagine, കോട്ടിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ഒരു റൂമിലിട്ട് പൂട്ടിയിട്ടേക്കായിരുന്നു.
കോടതി മുറിയിൽ നിന്നെങ്ങാനും ഡ്രാഗ് ചെയ്തു വലിച്ചുകൊണ്ട് നേരത്തെ കൂടി വലിച്ചു കൊണ്ടുപോയിട്ട് ഈ കൊച്ചിനെ ചെന്നൈയിലുള്ള വീട്ടിൽ കൊണ്ടുപോയി ഏതോ റൂമിൽ പൂട്ടിയിട്ടു. അപ്പോൾ സ്വന്തം അമ്മേനെ വിളിക്കാൻ പോലും അച്ഛൻ അനുവദിച്ചില്ല എന്നൊക്കെയാണ് ഈ മോള് പറയുന്നത്. ശരിക്കും എത്രത്തോളം വിഷമം ഉണ്ടാവും ആ കുട്ടീൻ്റെ മനസ്സിൽ. അതായിരിക്കില്ലേ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം. അപ്പം ഇതുപോലൊക്കെ കാണിച്ച അച്ഛനോട് ആ കുട്ടിക്ക് സ്നേഹം ഉണ്ടാവും എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത് എപ്പോഴും ഒരു വെറുപ്പ് അല്ലെങ്കിൽ ഒരു ദേഷ്യം എന്നുള്ള രീതിയിൽ ആ കുട്ടീൻ്റെ മനസ്സിലുണ്ടാവുള്ളൂ അച്ഛനെന്ന മുഖം ഓർക്കുന്ന സമയത്ത്.
എനിക്കില്ലേ റൈറ്റ് എൻ്റെ ഫാദറിനെ കാണാൻ? എനിക്ക് കാണണ്ട. എനിക്ക് literally I don't want to see your face. It's literally എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് കാണ.
ലാസ്റ്റ് ഈ മോള് കൈ കൂപ്പി തൊഴുതുകൊണ്ട് പറയാണ്, എനിക്കിനി കാണണ്ട, എനിക്ക് നിങ്ങളെ കാണണ്ട, പ്ലീസ് എന്നെ ഒന്ന് വെറുതെ വിട്. എന്നെയും എൻ്റെ ഗ്രാൻഡ് പാരൻറ്റിനെയും അതുപോലെ തന്നെ ഇവളുടെ ഒരു ആൻറ്റി ഉണ്ടല്ലോ അഭിരാമി സുരേഷ്, അമൃതയുടെ സിസ്റ്റർ, എല്ലാവരെയും എന്നെ എൻ്റെ അമ്മേനെയൊക്കെ വെറുതെ വിടൂ, ഞങ്ങളൊന്ന് ജീവിക്കാൻ വിടൂ, പ്ലീസ് ലീവ് മീ അലോൺ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുട്ടി ലാസ്റ്റ് വീഡിയോ നിർത്തുന്നത്. അത് അത്രത്തോളം വിഷമമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത്രത്തോളം സഹി കെട്ട് നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഈ കുട്ടി ലാസ്റ്റ് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, ഇതൊരിക്കലും എൻ്റെ അമ്മ ഫോഴ്സ് ചെയ്തുകൊണ്ടോ എൻ്റെ അമ്മയുടെ വീട്ടുകാർ ഫോഴ്സ് ചെയ്തുകൊണ്ടോ ഞാൻ ചെയ്യുന്നൊരു വീഡിയോ അല്ല, എനിക്ക് പ്രത്യേകം എനിക്ക് ചെയ്യണമെന്ന് തോന്നിയിട്ടാണ്. 2 ദിവസം മുന്നേ വന്ന ഇൻ്റർവ്യൂസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് പേഴ്സണലി ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് പ്രത്യേകം ഈ മോൾ എടുത്ത് പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ള ഈ കാര്യത്തിൽ ഇത്രയാണ്. ബാലയും അമൃതയും തമ്മിൽ എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് കോർട്ട് വഴി തീർക്കുക. അല്ലാതെ ഇതുപോലെ സോഷ്യൽ മീഡിയാസിൽ ഒന്ന് വലിച്ചെടുത്ത സമയത്ത് നിങ്ങളുടെ മകളുടെ ലൈഫിനെയാണ്, നിങ്ങളുടെ മകളുടെ മെൻ്റൽ ലൈഫിനെയാണ് അത് ബാധിക്കുന്നത്. നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.